എന്നെ സംബന്ധിച്ച് ശരിക്കും സിബിയങ്ങളാണെങ്കിലും വിജയ് സാറാണെങ്കിലും, like, it's more like family. ഞാൻ ഈ സിനിമ Devadoothan ഷൂട്ട് നടക്കുന്ന സമയത്ത് 10th സ്റ്റാൻഡേർഡിൽ പഠിക്കുകയാണ്. സോ ആ സമയം മുതൽ, അല്ലെങ്കിൽ അതിന് കുറേ മുന്നേ മുതലുള്ള യാത്ര ഇവരുടെ ഒക്കെ ഞാൻ അടുത്ത് നിന്ന് കണ്ടതാണ്. സോ ഈ ഒരു 24 ഇയേഴ്സ്, അതായത് ഈ സിനിമ ശരിക്കും ഒരു ഡിസപ്പോയിൻമെന്റ് ആയിരുന്നു, ലൈക്ക് ഞങ്ങളെ സംബന്ധിച്ചും സിബിയങ്ങളെ സംബന്ധിച്ചും എല്ലാം. പക്ഷേ എനിക്ക് ഏറ്റവും സന്തോഷം തരുന്നൊരു കാര്യം, അന്ന് ഇവരുടെ ബന്ധം എന്തായിരുന്നോ എന്നതിൽ വെച്ച് നോക്കുമ്പോൾ ഈ 24 വർഷം ഇവർ ഒരുമിച്ച് നിന്നാണ് അത് കംപ്ലീറ്റ് സർവൈവ് ചെയ്തത്. അതിൻ്റെ ഒരു ശക്തിയും അതിൻ്റെ ഒരു നന്മയാണ് ശരിക്കും ഇന്നും തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവൻ രഘുവങ്കളാണെങ്കിലും പലപ്പോഴും നമ്മളായിട്ട് ആ രീതിയിൽ തന്നെ സഹകരിച്ച് എന്നും ആ ഒരു സ്നേഹം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ സെക്കൻഡ് തിങ് പറയുകയാണെങ്കിൽ, എനിക്ക് ഓർമ്മ വരുന്നത് 24th December 2000, അതായത് ഈ സിനിമയുടെ ഫൈനൽ പ്രിന്റൊക്കെ എടുത്ത് ഞങ്ങൾ ഊട്ടി, ഞങ്ങൾ ചെന്നൈയിൽ നിന്ന് തിരിച്ച് ട്രെയിൻ കയറാണ്. അപ്പം അന്നൊക്കെ ഈ പ്രിന്റ് ആണല്ലോ. അപ്പൊ എന്നും ഈ റിലീസിന്റെ തലേ ദിവസം ആണ് പ്രിന്റൊക്കെ എടുത്ത് ട്രെയിൻ കയറി ഇവിടെ കൊണ്ടുവരുന്നത്. അപ്പൊ പപ്പയായിട്ട് ഞങ്ങൾ ട്രെയിനിൽ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. പ്രിന്റൊക്കെ ആ ട്രെയിനിൽ ലോഡഡ് ആണ്, രാവിലെ ഇവിടെ കൊണ്ടുവന്നിട്ട് വേണം തിയേറ്റേഴ്സിലോട്ടൊക്കെ എത്തിക്കാൻ. അപ്പോൾ പപ്പ എന്നോട് പറയുന്നുണ്ട്, നാളെ ഫ്രൈഡേ ആണ്, അപ്പോൾ ഞാൻ വരില്ല, എനിക്ക് പള്ളിയിൽ പോകണം, നിങ്ങൾ തിയേറ്ററിൽ പോയി ഫസ്റ്റ് ഡേ പടം കാണണം, പടം കണ്ടിട്ട് പപ്പ തിരിച്ചു വരുമ്പോൾ പടം ഹിറ്റാണ് എന്ന് പറയണം. പക്ഷെ അന്ന് പറയാൻ പറ്റാഞ്ഞത് 24 ഇയേഴ്സിന് ശേഷം ഞാൻ പറയാണ്, പടം ഹിറ്റാണ്.